തീരദേശ ഹൈവേ കടന്നു പോകുമ്പോൾ വീടുകൾ നഷ്ടപ്പെടുമെന്ന ആശങ്കയിൽ കാസർഗോഡ് വലിയ പറമ്പ് പഞ്ചായത്തിലെ കുടുംബങ്ങൾ. അലൈൻമെന്റിൽ മാറ്റങ്ങൾ വരുത്തിയതായും പ്രദേശവാസികൾ പറയുന്നു.
ഒൻപത് മീറ്റർ വീതിയിൽ ടാറിംഗ്, രണ്ടര മീറ്റർ സൈക്കിൾ പാത, ഇരുവശങ്ങളിലും നടപ്പാത, ബസ് ബേ എന്നിവ ഉൾപ്പെടെ പതിനാറ് മീറ്റർ വീതിയിലാണ് തീരദേശപാത നിർമ്മിക്കുന്നത്. തീരദേശ ഹൈവേക്ക് സ്ഥലമേറ്റെടുക്കുന്ന കാര്യത്തിൽ മുൻധാരണകൾ അധികൃതർ ലംഘിക്കുന്നുവെന്ന ആശങ്കയിലാണ് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ അഞ്ച്, ആറ്, നാല് വാർഡുകളിലെ കുടുംബങ്ങൾ. കടലോര ഭാഗങ്ങളിൽ സാധാരണക്കാരുടെ കിടപ്പാടങ്ങൾ നഷ്ടമാകുന്ന രീതിയിലാണ് പാതയുടെ എലൈൻമെന്റ് ഉള്ളതെന്ന ആക്ഷേപം പ്രദേശവാസികളിൽ ശക്തമാണ്. കടലും കായലും അതിരിടുന്ന പഞ്ചായത്തിലെ മുപ്പത്തിയഞ്ച് വീടുകൾ ഒഴിയേണ്ടി വരുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ ഉള്ള അലൈൻമെൻറ്റിൽ ഏകദേശം മുപ്പതിൽ കൂടുതൽ വീട്ടിന് ഇതിൻ്റെ പ്രശ്നങ്ങൾ ബാധിക്കും. അത് മത്സ്യത്തൊഴിലാളികൾ, ഈ തീരദേശ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ജീവിച്ചവർ ഏലിയാണ് ഇത് പോയിട്ട് പിന്നെ ജീവിക്കേണ്ടത്. ഈ തീരദേശത്തെ പോയാൽ ഈ വലിയപറമ്പ് പഞ്ചായത്തിന് പോലും ഒരു സുരക്ഷയാണ്. കാരണം ഈടെ എന്തായാലും റോഡ് സംരക്ഷണം, കടൽ സംരക്ഷണം എല്ലാം പല പദ്ധതികളും കേന്ദ്രത്തിൻ്റെ ആയാലും കേരളത്തിൻ്റെ ആയാലും കാണുന്നുണ്ട്. നമ്മൾ വായിച്ച് കാണുന്നുണ്ട്, പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും എല്ലാം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് കൂടുതലും എന്തിനു വേണ്ടിയിട്ട് ഈ വാശി ഇവർ നിലനിർത്തുന്നു മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ കൂടുതൽ ഗുണം തീരദേശത്തെ കടൽ തീര.
ഭൂരിഭാഗം കുടുംബങ്ങളും മത്സ്യത്തൊഴിലാളികളായതിനാൽ ദ്വീപ പഞ്ചായത്ത് വിട്ടുപോയി തൊഴിലെടുക്കാൻ സാധിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ ഭരണസമിതിയും രാഷ്ട്രീയ സംഘടനകളും ചർച്ച നടത്തി തീരുമാനിച്ചാണ് തീരദേശപാതക്കുള്ള അലൈൻമെന്റ് അന്തിമമാക്കിയതെന്നാണ് പഞ്ചായത്തിന്റെ വാദം.
വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആദ്യ അലൈൻമെന്റ് നടത്തിയത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മാറ്റവും ഇന്ന് നിലവിൽ നടത്തിയിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട് ചില ആളുകൾക്കുള്ള ആശങ്ക അത് അസ്ഥാനത്താണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ മാറ്റങ്ങൾ ഇല്ല എന്ന് മാത്രമല്ല, പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡിൽ പന്ത്രണ്ട് വാർഡിനകത്തും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റോഡിൻ്റെ സ്റ്റോണ് സ്ഥാപിച്ചു കഴിഞ്ഞു.
അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഒൻപത് ജില്ലകളിലൂടെയാണ് തീരദേശപാത കടന്നുപോവുക. Amrita News, കാസർഗോഡ്.